ഹലോ ഹായ്, ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. എന്താ ഇത് കണ്ടോ? ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു പ്ലാസ്റ്റിക് ബോക്സ് മാത്രമായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷെ ഒരുപാട് കാലത്തെ കുട്ടിക്കാലത്തെ ഒരു ഡ്രീമായിരുന്നു ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മൾ എക്സ് ബോക്സും സാധനങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ഈ വീഡിയോ ഗെയിംസും സാധനങ്ങളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നൊരു സംഭവമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒപ്പം ഒരു സാധനം കിട്ടും, കാണിച്ചു തരാം. എന്താ ഈ ഒരു കേബിളും കൂടെ കിട്ടും. ഈ ഒരു കേബിൾ കിട്ടും, പിന്നെ ഒരു ഗണ്ണ് കിട്ടും. പക്ഷേ പണ്ട് കാലത്ത് സൂപ്പർ മാരിയോ പോലെയുള്ള വീഡിയോ ഗെയിമുകൾ കളിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരുന്നൊരു സാധനമാണ് ഇതെന്ന് പറയുന്നത്. സോ ഇതിപ്പോൾ ഇവിടെ ചുമ്മാ നടന്നപ്പോൾ കണ്ട സാധനമാണ്. കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ കരുതി. ഇതല്ല, ഇതിന് ഉള്ളിൽ എന്താ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഈ സൂപ്പർ മാരിയോ പോലത്തെ ഗെയിമിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ എക്സ് ബോക്സ് ഒക്കെ വരുന്ന കാലത്തിന് മുന്നേ, അല്ലെങ്കിൽ എക്സ് ബോക്സ് ഒക്കെ നമ്മുടെ നാട്ടിൽ പ്രബലത്തിലാകുന്നതിന് മുന്നേ നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നൊരു സാധനമായിരുന്നു ഇത്. ഇത് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നത്. അന്ന് ഗൾഫിൽ നിന്ന് ആരോ വന്നപ്പോൾ, അന്ന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നൊരു സാധനമായിരുന്നു ഇതെന്ന് പറയുന്നത്. കുട്ടിക്കാലത്ത് കേട്ടോ, കുഞ്ഞായിരിക്കുമ്പോൾ. തീർച്ചയായിട്ടും ഇത് വെച്ചിട്ട് നമുക്ക് സൂപ്പർ മാരിയോ പോലുള്ള ഗെയിം കളിക്കാം. നമ്മുടെ TV ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് നമ്മളിതിൽ ഗെയിം കളിക്കുക എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഇവിടുത്തെ നിങ്ങളുടെ നമുക്കിവിടെ ഇതിൻ്റെ ഇവിടുത്തെ പോർട്ടുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഒരു RYB port പോലെ ഓഡിയോ, വീഡിയോ ആൻഡ് RF, ഈ മൂന്നെണ്ണത്തിനുള്ളൊരു പോർട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇത് നമ്മുടെ DC supply വരുന്നൊരു പോർട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് പൊളിച്ചെന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരി തന്നെ നോക്കാം. ഇത് രണ്ട് സ്വിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നെന്ന് പറയുന്നത് ഓൺ ഓഫ് സ്വിച്ച് ആണ്. ഇതെന്ന് പറയുന്നത് റീസെറ്റ് സ്വിച്ച് ആണ്. Then ഇതിലെന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. Push this button to clear all memory. നോക്കി കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത സാധനം പോകുന്നു തോന്നുന്നു. And here power off B for inserting. എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. സോ നമുക്ക് ഇതിലെന്താ ഉള്ളതെന്ന് നോക്കി നോക്കാം. ചെറുപ്പത്തിൽ നമ്മൾ ഈ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇത് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട്. സോ നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് അറിയാലോ. ഇത് ഊരാൻ കിട്ടാത്ത നോക്കട്ടെ. ഇല്ലല്ലോ, I think ഇത് കുറച്ച് വലിയ സ്ക്രൂ ഡ്രൈവറാണെന്ന് തോന്നുന്നു. കുഞ്ഞ് സ്ക്രൂ ഡ്രൈവർ നോക്കട്ടെ. ഇപ്പോഴാണ് ഞാനൊരു അയ്യോ ക്യാമറ പോവാനെ, ഒരു സെക്കൻഡ്. ഇപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, കാരണം അത് ഓൾറെഡി ലൂസായി കിടക്കുന്നുണ്ടായിരുന്നു. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ കുറച്ച് ലൂസാണ് ഇതിനെ വെച്ച് നോക്കുമ്പോൾ. ഇത് തന്നെ മതി, ഞാൻ കുഞ്ഞിത് വെറുതെ എടുത്തു തോന്നുന്നു. യെസ്, സോ ബാക്കിയുള്ളതും കൂടെ അഴിക്കാം.
അന്നത്തെ സമയത്ത് പറഞ്ഞാൽ ആക്ച്വലി നമുക്കിതൊക്കെ ഒരു വണ്ടറായിരുന്നു. കാരണം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഗെയിം, കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ ശരിക്കും അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിമിംഗ് എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ റെയറായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമുക്ക് വലിയ കാര്യമാണ്. എന്താ അത്, ഇന്നിപ്പോൾ നമുക്ക് എക്സ്ബോക്സും അതേപോലെ തന്നെ എന്തിനധികം പറയുന്നു മൊബൈൽ തന്നെ അധികം അടിപൊളിയായിട്ട് നമുക്ക് ഗെയിംസ് കളിക്കാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന കിടിലൻ ഗെയിമുകളുണ്ട്. ഗെയിമിംഗ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനായും പാഷനായും വളർന്നു വരുന്ന ഈ ഒരു സമയത്ത് മേ ബി നമ്മുടെ നാട്ടിൽ ഗെയിമിങ്ങിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ തുടക്കം കുറിച്ചൊരു സാധനമാണ് എന്ത് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഗെയിമിൻ്റെ ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നിങ്ങൾക്ക് കുറേ ചിപ്പുകൾ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ എന്താന്ന്, എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കണക്ഷൻ പോയിക്കുന്നതെന്നോ സാധനങ്ങളൊക്കെ അറിയാൻ ഇത് വെച്ചാണല്ലോ അവർ വിഷ്വലി ഇത്രയും കിടിലമായിട്ടുള്ളൊരു സംഭവമൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അതിൻ്റെ ഗ്രാഫിക്സോ അല്ലെങ്കിൽ അതിന് ഗ്രാഫിക്സ് എന്ന് പറഞ്ഞ സാധനമൊന്നും കാര്യമായിട്ടില്ല. സൂപ്പർ മാരിയോയുടെ ഗ്രാഫിക്സ് എന്തുവാ നിങ്ങൾക്ക് തന്നെ അറിയാലോ, അത്രമാത്രം വലിയ ഗ്രാഫിക്സ് ഒന്നും സൂപ്പർ മാരിയോക്കില്ല. ഈ ഗ്രാഫിക്സ് എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു സാധനം എന്താണെന്ന് അറിയാനുള്ളത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ടിങ് ടിടിങ് ടിടിങ് ടിൻ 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 ടിൻ. ഇത്രയേ ഉള്ളൂ. ദാ ഈ ഇതിലൊന്നുമില്ല, ജസ്റ്റ് ഒരു വെറും ബോക്സ് മാറ്റി വയ്ക്കാം. ആൻഡ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സാധനങ്ങൾ കാണാൻ സാധിക്കും. വാവ്, ഇത്രയും കുഞ്ഞ് സർക്യൂട്ട് കൊണ്ടാണ് അവർ ഇത്തരം വണ്ടേഴ്സ് ക്രിയേറ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ ശരിക്കും അത്ഭുതമുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ I think ഇതിലെവിടെയെങ്കിലും ഒരു പ്രൊസസ്സറോ കൺട്രോളറോ ഉണ്ടാകും. ഇങ്ങനെ നോക്കിയിട്ട് I think ഇതാണെന്ന് തോന്നുന്നു നമ്മുടെ ആ ഒരു ഗെയിമിൻ്റെ ആ ഒരു സാധനങ്ങൾ റീഡ് ചെയ്യുന്നത് കണ്ടോ, ഇത്രയും പിന്നുകളുണ്ട്. സോ ഇവിടെ ഇനി സെപ്പറേറ്റ് വേറെ എന്തെങ്കിലും കൊടുക്കുമോ എന്ന് എനിക്കറിയൂല. ഈ ഒരു സ്ഥലത്ത് എന്തെങ്കിലും സെപ്പറേറ്റ് കൊടുക്കുമോ എന്ന് എനിക്കറിയൂല. അപ്പം എങ്ങനെയാണ് കളിച്ചിരുന്നതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ ഇവിടെ എന്തെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കാസറ്റോ അങ്ങനെ എന്തെങ്കിലും പോലത്തെ എന്തെങ്കിലും ഗെയിം ഉള്ളതെന്ന് അറിയൂല. ആൻഡ് മേ ബി ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും, കാരണം ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റി, ഓപ്പൺ ചെയ്തിട്ട് വെക്കുമായിരുന്നു അതോ പിന്നെ അതിൻ്റെ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. കാരണം ഇവിടെ ആ സംഭവം ചിലപ്പോൾ വെക്കാനുള്ള പിൻസേക്കും നമ്മൾ ഈ കാണുന്നത്. കാരണം ഇത് ഈ പിന്നിനെ ഈ PCBയിൽ കുറേ കണക്ഷൻസ് പോകുന്നുണ്ട് ഈ പിന്നുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. PCBത്തെ കണക്ഷൻസ് ഒന്നും നമുക്ക് നോക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ല. ആൻഡ് here കുറച്ച് സാധാ സ്വിച്ചസ്, ഡയോഡ്സ്, സ്വിച്ചസ് അല്ല, കപ്പാസിറ്റേഴ്സ്, റെസിസ്റ്റേഴ്സ് സാധനങ്ങളൊക്കെ കാണാൻ സാധിക്കും. ആൻഡ് വരുന്ന സപ്ലൈ കൺവേർട്ട് ചെയ്യുന്നൊരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന ഈ ഗെയിം ഉള്ളത് ഇതിൽ നമ്മൾ വെക്കുന്ന പെൻഡ്രൈവ് പോലത്തെ അല്ലെങ്കിൽ കാസറ്റ് പോലത്തെ സംഭവത്തിലായിരിക്കും. പക്ഷേ അത് റീഡ് നമുക്ക് ഗെയിം കളിക്കാൻ പാകത്തിലാക്കി തരുന്ന ഈ ചിപ്സെറ്റ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാർട്ട് ഉണ്ടല്ലോ, ഈ ഒരു പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൺവേർട്ടിങ് സിഗ്നൽസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ചിപ്സെറ്റിൽ നിന്ന് വരുന്ന സിഗ്നൽസിനെ കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ TV-ക്ക് കൊടുക്കുന്ന ഇവിടുന്ന്. ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ ഒരു വഴിയില്ല.
കിട്ടിയത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓൺ ഓഫ് അങ്ങനത്തെ ഗെയിമിൻ്റെ സിഗ്നൽസ്. ഇതാണ് നമ്മുടെ ഈ ഒരു പ്രോസസ്സിങ് യൂണിറ്റ് എന്ന് പറയുന്ന ഈ ഒരു സാധനം. ഇതിലാണ് ആക്ച്വലി ആ ഗെയിം റണ്ണായി ഉണ്ടായിരുന്നത്. മേ ബി ഇതും ഇതിൽ വെക്കുന്നത്, ഇതിലെന്തെങ്കിലും വെക്കുമായിരിക്കും തോന്നുന്നു. അതിലാണ് യഥാർത്ഥത്തിൽ ആ ഗെയിം റണ്ണായിരുന്നത്. സൂപ്പർ മാരിയോ പോലുള്ള ഒരു ഗെയിം റണ്ണായിരുന്നത്. സൂപ്പർ മാരിയോയിൽ ഒരുപാട് ഗെയിമാണ് ഇതിലുണ്ടായിരുന്നത് ആക്ച്വലി, നിങ്ങൾക്കറിയോ? അപ്പോൾ ഈ ഒരു സാധനമൊക്കെ റണ്ണായിരുന്നു എന്ന് പറയുന്നത് ദാ ഈ ഒരു സാധനത്തിൽ നിന്നാണ്. അതേപോലെ വരുന്ന സപ്ലൈനെ കൺട്രോൾ ചെയ്ത് കൊടുക്കുന്നതാണ് ദാ ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഇതിലുള്ള കമ്പോണൻസ് എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനങ്ങളാണ്. കപ്പാസിറ്റർ, റെസിസ്റ്റർ, ഡയോഡ്, അങ്ങനെ ബ്ലാ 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 കുറേ സാധനങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരു പരിചയം ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഈ PCB ബോർഡൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അതിനെ അനലൈസ് ചെയ്യുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കാരണം അതിലുള്ള കമ്പോണൻസ് എന്താ, എങ്ങനെയാണ്, അതിൻ്റെ വർക്കിംഗ് എന്താ, ഇങ്ങനെ നമുക്ക് നോക്കിയാൽ പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ അടിയിൽ നമ്മുടെ ഈ ഒരു ബോർഡിൻ്റെ അടിയിൽ പോകുന്ന കണക്ഷൻസ് പോകുന്നുണ്ടോ എന്നുവെച്ചാൽ ഇത് എന്തോരം കണക്ഷൻസാണ് ഈ പോകുന്നത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കണ്ട, ഇതൊക്കെ ഓരോ കുഞ്ഞു വരകളും ഓരോ കണക്ഷനുകൾ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ്സ് ഓഫ് കണക്ഷൻസ് ഉണ്ട്. അതൊന്നും പറയാൻ എളുപ്പമല്ല. സോ ഇങ്ങനെ ഇത്രയും കുഞ്ഞൊരു സാധനത്തിൽ നിന്നാണ് ഇത്രയും പോകുന്നൊരു ഗെയിം, അല്ലെങ്കിൽ ഇത്രയും കിടിലമായിട്ടൊരു ഗെയിം അവർ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ കളിച്ചിരുന്നതെന്ന് പറയുമ്പം വാവ് അല്ലേ? സോ എന്തോ ഇത് കണ്ടപ്പോൾ ഒന്ന് പൊളിച്ചു നോക്കണം തോന്നി, നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കണ്ടത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ചെറിയ രണ്ട് ചിപ്പും ഒരു കുഞ്ഞു സർക്യൂട്ടും മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടെന്നാണ് എക്സ്പെക്ട് ചെയ്തത്. ബട്ട് ഇത് വെച്ചിട്ടാണ് ആ ഒരു വണ്ടർ ഗെയിമൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് വേണ്ടിയിട്ട് അവർ ക്രിയേറ്റ് ചെയ്തതെന്ന് പറയുമ്പം just simply wow guys, wow.